പ്രതിഷേധം ഇപ്പോഴും അവിടെ തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ അവിടെയുണ്ട്. വലിയ പിന്തുണ നേതാക്കൾക്ക് നൽകിക്കൊണ്ട് പ്രതിഷേധം തുടരുകയും ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഏത് രീതിയിലായിരിക്കും ഇന്ന് തുടർ പ്രതിഷേധ പരിപാടികൾ?
തീർച്ചയായിട്ടും ഈ ഒരു സമയം, ഈ വൈകിയ വേളയിൽ പോലും വളരെ ആവേശത്തോടു കൂടി തന്നെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് എൽദോസ് കുന്നപ്പള്ളി MLA ഒപ്പം തന്നെ മാത്യു കുഴൽനാടൻ അടക്കമുള്ളവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് തുടരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ ഒരു സമരത്തിൽ നിന്ന്, ഇതൊരു അതിജീവനത്തിന്റെ സമരമാണ്, ഈ അതിജീവന സമരത്തിൽ നിന്ന് തങ്ങൾ പിന്നോട്ട് പോകില്ല എന്ന ഉറച്ച തീരുമാനമെടുത്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ അടക്കം പ്രവർത്തകർ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നിലയുറപ്പിച്ചുകൊണ്ട് ഇവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ച് ഈ ഒരു വൈകിയ സമയത്ത് പോലും ഉണർന്നിരുന്നു കൊണ്ടുള്ള സമരത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രവർത്തകർ ഈ ഒരു ഉപവാസ സമരത്തിലേക്ക്, അനിശ്ചിതകാല ഉപവാസ സമരത്തിലേക്ക് നിലനിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കട്ടിലുകളും ഒക്കെ ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. ആ തരത്തിലേക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ സമരത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായിരുന്നാലും ഈ ഒരു സമരം എന്ന് പറയുന്നത് ഒരു വലിയ അതിജീവനത്തിന്റെ സമരമാണ്. ആ സമരത്തിൽ നിന്ന് തങ്ങൾ പിന്നോട്ട് പോകില്ല എന്ന ഉറച്ച തീരുമാനമെടുത്തുകൊണ്ടാണ് വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. DCC പ്രസിഡന്റും ഒപ്പം തന്നെ മറ്റ് യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും അടക്കമുള്ള പ്രവർത്തകർ ഈ വൈകിയ സമയത്ത് പോലും ഇവർക്കൊപ്പം ഈ സമരപ്പന്തലിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സമരത്തിൽ നിന്ന് എന്തായാലും പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ എടുത്തുകൊണ്ട് തന്നെയാണ് ഈ രാത്രി കാലത്ത് പോലും, ഇല്ലെങ്കിൽ ഈ പുലർച്ചയിലേക്ക് എത്തുന്ന സമയത്ത് പോലും ഒട്ടും ആവേശം ചോരാതെ പ്രവർത്തകർ ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. എന്തായിരുന്നാലും വലിയ രീതിയിലുള്ള ആവേശകരമായിട്ടുള്ള ഒരു സ്വീകരണമൊക്കെയായിരുന്നു ഇവർക്ക് നൽകിയിരിക്കുന്നത്. ഇടക്കാല ജാമ്യം അനുവദിച്ച ഇവിടേക്ക് സമരപ്പന്തലിലേക്ക് തിരിച്ചെത്തിയപ്പോൾ മറ്റ് ഒരു രീതിയിലേക്ക് തിരിച്ചു പോകുവാൻ, ഇല്ലെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു പോകുവാൻ, മടങ്ങിപ്പോകുവാൻ എത്തിയവരല്ല ഞങ്ങൾ. ഈ പോരാട്ടത്തിൽ ശക്തമായി തന്നെ തുടരുവാനുള്ള തീരുമാനമെടുത്ത് കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചെത്തിയവരാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമരത്തിൽ തുടരുവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തു തന്നെയാണ് നിശ്ചയദാർഢ്യത്തോടു കൂടി തുടരുന്നത് എന്നുള്ളതായിരുന്നു അവർ വ്യക്തമാക്കിയിരുന്നത്. മാത്യു കുഴൽനാടൻ MLA അടക്കമുള്ളവർ ആ കാര്യമായിരുന്നു വ്യക്തമാക്കിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ സമരപ്പന്തലിൽ തുടരുന്നതും. പ്രവർത്തകർ ഒന്നടങ്കം തന്നെ രാത്രികാലത്തിലടക്കം ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. നിരവധിയായിട്ടുള്ള പ്രവർത്തകർ ഈ പ്രദേശത്ത് തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ നിലവിലുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
യൂത്ത് കോൺഗ്രസിൻ്റെ അടക്കമുള്ള പ്രവർത്തകർ വളരെ ആവേശത്തോടു കൂടി തന്നെ ഈ സമരത്തിൻ്റെ ഭാഗമായി തുടരുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ആ ഒരു സമരം തുടർന്ന് തന്നെ പോകും. അനിശ്ചിതകാല സമരത്തിൻ്റെ ആദ്യ ദിവസം വളരെ ആവേശകരമായി തന്നെ മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ആ തരത്തിലുള്ള ഒരു നിലപാടാണ്. ഇതിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അടിയന്തരമായിട്ടുള്ള നടപടി ഉണ്ടാകണം. ഒപ്പം തന്നെ ഗുരുതരമായ ആരോപണങ്ങളും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അടക്കമുള്ള പ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടതാണ്. ഈ രാവിലെ ഉണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട നിരവധി ആളുകളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഏതാണ്ട് 12ഓളം ആളുകളെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയക്കുന്ന സ്ഥിതിയുണ്ടായിരുന്നു. എന്നാൽ Mathew Kuzhalnadan MLA അടക്കമുള്ള ആളുകൾക്കെതിരെ ചുമത്തിയിരുന്നത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കുറ്റകൃത്യങ്ങളായിരുന്നു. അത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ജാമ്യം ലഭിക്കുമോ എന്നുള്ള ഒരു ആശങ്ക ഉണ്ടായിരുന്നുവെങ്കിൽ പോലും കോടതിയുടെ ഭാഗത്തു നിന്ന് നീതിപൂർവമായി ഇടപെടലുണ്ടായി എന്നുള്ളതാണ് ഇവർ കോൺഗ്രസ് നേതൃത്വം അടക്കം വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ ഒരു ഇടപെടലുണ്ടായി. നാളെയും ആ തരത്തിലുള്ള ഒരു നടപടി കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് ആ നേതൃത്വം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഈ സമരം വളരെ ആവേശകരമായി തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് ഇവർ വ്യക്തമാക്കുന്നത്. സമരപ്പന്തലിൽ ഇവർ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. മറ്റ് ഒരിടത്തേക്കും പോകാതെ നേരെ സമരപ്പന്തലിലേക്ക് വന്ന് സമരം തുടരുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ കോൺഗ്രസ് പ്രവർത്തകരെ അടക്കം ക്രൂരമായി മർദ്ദിച്ചായിരുന്നു ഇത്തരത്തിൽ ഈ സമരത്തെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി സർക്കാർ ഇടപെട്ടു എന്നുള്ളതടക്കമുള്ള ആരോപണങ്ങൾ കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ നാളെ മറുപടി ഉണ്ടാകും. ശക്തമായ സമരവുമായി നാളെ മുമ്പോട്ട് പോകും. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ നാളെ സമരപ്പന്തലിലേക്ക് എത്തും. ഇടുക്കി ജില്ലയിൽ, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയുടെ മലയോര മേഖലയിൽ ശക്തമായ സമരം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.